എല്ലാവർക്കും നമസ്കാരം. പുൽപ്പള്ളി കുറുവാ ദ്വീപിലാണ് ഞാനിപ്പോൾ ഉള്ളത്. കുറുവാ ദ്വീപിന്റെ മനോഹാരിത നുകരാൻ നിത്യവും ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ, പരീക്ഷാകാലം കൂടി കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ആളുകൾ ഇവിടേക്ക് ഒഴുകിയെത്തും. ഇപ്പോൾ പരീക്ഷാകാലമായതുകൊണ്ട് തന്നെ ഇപ്പോൾ ആളുകൾ തീരെയില്ല. നമുക്ക് ശ്രദ്ധിച്ചാലറിയാം, ചുറ്റുവട്ടത്തെ കാഴ്ചകളെല്ലാം ഒന്ന് കാണുക എല്ലാവരും. അതുപോലെ ഒരുപാട് ചങ്ങാട സർവീസുകൾ ഉള്ള ഒരു ഏരിയയാണ് പുൽപ്പള്ളി കുറുവാ ദ്വീപ്. രണ്ട് വഴികളാണ് കുറുവാ ദ്വീപിലേക്ക് എത്തിപ്പെടാനുള്ളത്. ഒന്ന് പാൽവെളിച്ചം വഴിയും ഒന്ന് പാക്കം വഴിയും. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് പുൽപ്പള്ളി പാക്കം വഴിയാണ്. ആ കാഴ്ചകളാണ് നിങ്ങൾ ശ്രദ്ധിക്കുക. മൂന്നാല് ചങ്ങാടങ്ങൾ നിരത്തിയിട്ടിരിക്കുന്നു. അതുപോലെ ഇതിലെല്ലാം ഉള്ള യാത്ര വളരെ രസകരവും അതുപോലെ ഒരു അഡ്വഞ്ചറും അഡ്വഞ്ചർ അതായത് സാഹസികവുമായി ആയിട്ടുള്ള ഒരു യാത്രയാണ്. ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കാഴ്ചയായിരിക്കും ഇവിടേക്ക് വന്നാൽ. കാരണം അത്രയ്ക്ക് സുന്ദരമായിട്ടുള്ള ഒരു പ്രദേശമാണ് കുറുവ. ശ്രദ്ധിക്കുക, നല്ല പച്ചപ്പ് നിറഞ്ഞ വനം, പുഴയുടെ ഇരുകരകളിലും നല്ല പച്ചപ്പ് നിറഞ്ഞ കാടാണ്. അതുപോലെ സാധാരണ കാടുകളെല്ലാം ഇപ്പോൾ ഉണങ്ങി നിൽക്കുകയാണ്. പക്ഷേ ഇവിടെ എത്തിയാൽ നല്ല ഹരിതാഭമായിട്ടുള്ള ഒരു ഏരിയയാണ്. അതുപോലെ കുറുവാദ്വീപ് തൊള്ളായിരം ഏക്കറോളം സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന ഒരു ഏരിയയാണ്. ഇവിടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സന്ദർശകർ അവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കേന്ദ്രമായി മാറ്റിയിരിക്കുകയാണ്. ഒരിക്കൽ വന്നാൽ പിന്നെയും പിന്നെയും ഇവിടേക്ക് ആളുകൾ വരാറുണ്ട്. എന്തായാലും ഈ കാഴ്ചകളെല്ലാം കാണാൻ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. അതുപോലെ ഇവിടുത്തെ റിവർ റാഫ്റ്റിംഗ് ഏറ്റവും ആളുകളെ ആകർഷിക്കുന്ന മറ്റൊരു ഘടകമാണ്. ഈ കാഴ്ചകളിലും ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ലൈഫ് ജാക്കറ്റൊക്കെ വെച്ചിട്ട് വേണം പോകാൻ. അതുപോലെ അപൂർവ പക്ഷികളുടെയും സസ്യജാലങ്ങളുടെ എല്ലാം ഒരു ഉറവിടം കൂടിയാണ്. ഈ കാഴ്ചകളെല്ലാം കാണാൻ എല്ലാവരെയും ക്ഷണിക്കുകയാണ് കുറുവാദ്വീപിലേക്ക്.